ചങ്ങനാശ്ശേരി എസ് ബി കോളേജും കാഞ്ഞിരപ്പള്ളി എസ്ഡി കോളേജും ആലുവ യുസി കോളേജും ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിട്ട് പോയവയാണെന്ന യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഉസ്താദ് അലിയാർ ഖാസിമിയുടെ നുണപ്രചാരണം പൊളിച്ചടുക്കി വൈദികൻ. ഇവ ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിട്ട് പോയവയല്ല എന്നത് അവയുടെ ചരിത്രം മനസ്സിലാക്കുന്നവർക്ക് നന്നായി അറിയാം. ഖാസിമി പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്ന് ഫാദർ ജോഷി മയ്യാറ്റിൽ വ്യക്തമാക്കുന്നു. നാല് നുണകൾ കൊണ്ട് ഒരു വിഫല ശ്രമമാണ് ഉസ്താദ് അലിയാർ ഖാസിമി നടത്തുന്നതെന്ന് ഫാദർ മയ്യാറ്റിൽ ഇങ്ങനെ വിശദീകരിക്കുന്നു. ഒരു യോഗത്തിൽ ഉസ്താദ് അലിയാർ ഖാസിമി പറഞ്ഞ പ്രസംഗം കേട്ടു. മതേതര ഇന്ത്യ ഉച്ചത്തിൽ ചർച്ച ചെയ്യേണ്ട ഏറെ ഗൗരവമുള്ള ഒരു വിഷയമാണ് വഖഫ് ആക്ട്. അതിലൂടെ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ഭീമമാണ്. ആ വിഷയം പരാമർശിക്കാൻ ഉസ്താദ് ഖാസിമി എടുത്ത തീരുമാനം നന്നായി. പക്ഷേ പറഞ്ഞതിന്റെ ഉള്ളടക്കം മൊത്തം അസത്യമായി പോയി. വഖഫ് ബോർഡിനെ സംബന്ധിച്ച് ഇന്ന് നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് അദ്ദേഹം നാല് നുണകൾ പറഞ്ഞു. ദീപിക ലേഖനത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ എന്റെ രണ്ട് ലേഖനങ്ങൾ ദീപിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഖാസിമി പറയുന്നതാണോ ദീപികയിലുള്ളത് എന്ന് നിങ്ങൾ തന്നെ പരിശോധിച്ചു നോക്കൂ എന്ന് ഫാദർ ജോഷി മയ്യാറ്റിൽ തുറന്നു പറയുന്നു. ഭരണഘടനയുടെ ചൈതന്യത്തിന് നിരക്കാത്ത വ്യക്തി നിയമങ്ങളെക്കുറിച്ചും ഫാദർ മയ്യാറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ക്രൈസ്തവർക്കിടയിൽ അത്തരം ഒന്നുപോലും ഇല്ല എന്നത് പട്ടാപ്പകൽ പോലെ വ്യക്തമാണ്. അതിനാൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് ക്രൈസ്തവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ക്രൈസ്തവർ നടത്തുന്ന ഏത് സ്ഥാപനമാണ് ഭരണഘടനയ്ക്ക് കീഴിൽ അല്ലാത്തത്? കാനൻ നിയമം ഏതു കാര്യത്തിലാണ് ഈ പ്രസ്ഥാനങ്ങൾക്ക് അടിസ്ഥാനമായിരിക്കുന്നത്? ഖാസിമി തന്നെ വ്യക്തമാക്കണമെന്ന് വൈദികൻ ആവശ്യപ്പെടുന്നു. വഖഫ് ബോർഡ് ആരുടെയും സ്ഥലത്തിനായി അവകാശവാദം ഉന്നയിക്കാറില്ല എന്ന പരാമർശവും ഫാദർ ജോഷി മയ്യാറ്റിൽ പൊളിച്ചടുക്കുന്നു. ഇത് ഒരു തമാശയായേ കാണാനാകൂ. ഇനി താജ്മഹലിനും ചെങ്കോട്ടയ്ക്കും ഇന്ത്യ മുഴുവനും വേണ്ടി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുമോ എന്ന് ചോദിച്ചത് ദീപികയല്ല, മധ്യപ്രദേശ് ഹൈക്കോടതി ജസ്റ്റിസ് ഗുർബാൻ സിംഗ് അഹ്ലുവാലിയ ആണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കെതിരെ മൂന്ന് ചരിത്ര സ്മാരകങ്ങളും അവയുൾക്കൊള്ളുന്ന പറമ്പുകളും തങ്ങളുടേതാണെന്ന വഖഫ് ബോർഡിന്റെ 19/7/2013-ലെ വിധി തീർപ്പ് തള്ളിക്കൊണ്ടുള്ള 2024 ജൂലൈ 26-ലെ പ്രഖ്യാപനത്തിലാണ് ഈ ചോദ്യം ഉയർന്നത്. ഉസ്താദ് ഖാസിമി മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ വിഷയം മയ്യാറ്റിലച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ മതേതരത്വത്തിന് ചേരാത്ത ഒരു നിയമനിർമ്മാണത്തിന്റെ മറവിൽ ശരിയത്ത് നിയമം മറ്റുള്ള ഇന്ത്യൻ പൗരന്മാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വഖഫ് ബോർഡ് നടത്തുന്ന കൊള്ള. അതിനാൽ നിയമപരിരക്ഷയുള്ള കൊള്ളസംഘം എന്ന ദീപികയിലെ പദപ്രയോഗം കിറുകൃത്യമാണ്. വഖഫ് കൊള്ളയുടെ ഏതാനും ഉദാഹരണങ്ങൾ ഇതാ.
ചെറായി മുനമ്പം തീരദേശത്ത് താമസിക്കുന്ന 600-ഓളം വരുന്ന കുടുംബങ്ങളുടെ ജീവിതം 2019 മുതൽ നിശ്ചലമാക്കിയിട്ടിരിക്കുകയാണ് കേരള വഖഫ് ബോർഡ്. കാവേരി നദീതീരത്തുള്ള തിരുച്ചെന്തുറൈ ഗ്രാമത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് 2022-ൽ തമിഴ്നാട് വഖഫ് ബോർഡ് ആ ഗ്രാമം മുഴുവൻ തങ്ങളുടേതാണെന്ന അവകാശവാദം ഉന്നയിച്ചു. 1500 വർഷം പഴക്കമുള്ള സുന്ദരേശ്വർ അമ്പലവും അവിടെയുണ്ടെന്നോർക്കണം. ഹൈദരാബാദിൽ മാരിയറ്റ് 5 സ്റ്റാർ ഹോട്ടലിനുമേലാണ് തെലങ്കാന വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചത്. തെലങ്കാന ഹൈക്കോടതി വഖഫ് ബോർഡിന്റെ ആർത്തിയെ പിടിച്ചുകെട്ടി. ഉടമസ്ഥാവകാശമില്ലെങ്കിലും എപ്പോഴെങ്കിലും ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ചവർ വഖഫ് ആയി നേർന്നതിന്റെ പേരിൽ തർക്കത്തിലായ ഭൂമികളും കെട്ടിടങ്ങളും ഇന്ത്യയിൽ അനേകമുണ്ട്. മതപരമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ട കെട്ടിടമോ സ്ഥലമോ പിടിച്ചെടുക്കാൻ ട്രൈബ്യൂണലിന് ശുപാർശ നൽകാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന 39-ലെ 3 വകുപ്പിന്റെ പ്രയോഗമാണ് അലഹബാദ് ഹൈക്കോടതി സമുച്ചയത്തിലെ മോസ്ക് പൊളിക്കുന്ന വിഷയത്തിൽ വഖഫ് ബോർഡ് നടത്തിയത്. താമസത്തിനായി വാടകയ്ക്കെടുത്തിരുന്ന സ്ഥലത്ത് തങ്ങൾ 1950 മുതൽ നിസ്കരിച്ചിരുന്നു എന്നായിരുന്നു അവരുടെ വാദം. കപിൽ സിബലിന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിലും വാദം ഉഷാറായി നടന്നെങ്കിലും 3 മാസത്തിനകം ഹൈക്കോടതി സമുച്ചയത്തിൽ നിന്ന് അത് പൊളിച്ചു നീക്കാൻ കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. അവസാനമായി ഉസ്താദ് ഖാസിമിയോട് ഫാദർ മയ്യാറ്റിൽ ഒരഭ്യർത്ഥന നടത്തുന്നു. താങ്കൾ ഒരിക്കലെങ്കിലും ചെറായി മുനമ്പം പരിസരത്ത് ചെന്ന് വഖഫ് ബോർഡ് നരകതുല്യമാക്കിയ ആ നാട്ടുകാരുടെ ജീവിതം ഒന്ന് കാണണം.